ഇറാനിൽ അമേരിക്ക നടത്തുന്ന ഭീഷണികൾക്ക് മറുപടിയായി UAE-യിലെയും തുർക്കിയിലെയും സൗദിയിലെയും അമേരിക്കൻ സൈനിക ബേസുകൾ ആക്രമിക്കാൻ ഇറാന്റെ വമ്പൻ നീക്കം. ഇറാനിലെ ആയത്തുള്ള അലി ഖമേനി ഭരണകൂടത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുകൾക്കിടയിലാണ് അമേരിക്കയുടെ സൈനിക ബേസുകൾക്ക് നേരെ ആണവായുധ ആക്രമണത്തിന് ഇറാൻ തയ്യാറെടുക്കുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. സൗദി അറേബ്യയിലെയും UAE-യിലെയും തുർക്കിയിലെയും അമേരിക്കൻ എയർ ബേസുകൾക്ക് നേരെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉടനുണ്ടാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതിന് തയ്യാറെടുക്കുകയാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സ്. ഇതിനുള്ള എല്ലാ അംഗീകാരങ്ങളും അനുമതികളും ആയത്തുള്ള അലി ഖമേനി ഭരണകൂടം നൽകിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏത് നിമിഷവും അമേരിക്കയുടെ എയർ ബേസുകളിലേക്ക് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ മിന്നലാക്രമണം ഉണ്ടായിരിക്കാം. ഇറാനിൽ സ്ഥിതിഗതികൾ അതീവ രൂക്ഷമായി മുന്നേറുകയാണ്. കഴിഞ്ഞ 48 മണിക്കൂറിനിടയിൽ ഇറാനിൽ കൊല്ലപ്പെട്ടത് 12,000-ത്തിലധികം സാധാരണക്കാരാണ്. 12,000-ത്തിലധികം സാധാരണക്കാരെ ഇറാൻ സൈന്യം വകവരുത്തിയിരിക്കുന്നു. ഇതിന് പിന്നിൽ ആയത്തുള്ള അലി ഖമേനിയുടെ കടുത്ത നിലപാടാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇറാൻ ഭരണകൂടത്തിന്റെ എതിരാളിയായിട്ടുള്ള, ഇറാൻ ഭരണകൂടത്തിനെതിരെ തെരുവുകളിൽ പ്രക്ഷോഭം നടത്തുന്ന സാധാരണക്കാരെയും കുട്ടികളെയും സ്ത്രീകളെയും അടക്കമാണ് തെരുവുകളിലിട്ട് വൻതോതിൽ കൊലപ്പെടുത്തിയത്. അതിന് നിർദ്ദേശം നൽകിയതാകട്ടെ ആയത്തുള്ള അലി ഖമേനിയും മസൂദ് പെഷസ്കിയാനുമാണ്. ഈ കണ്ണില്ല ക്രൂരതയ്ക്ക് നേരെ കണ്ണടച്ചു നിൽക്കാനാകില്ല എന്ന് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. ഈ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഒരു ബന്ദികളെ കൂടി കൊലപ്പെടുത്തിയാൽ, ഇനി ഒരു പ്രക്ഷോഭകരെ കൂടി കൊലപ്പെടുത്തിയാൽ ആയത്തുള്ള അലി ഖമേനിയുടെ ഒളിയിടത്തിലേക്കായിരിക്കും അടുത്ത അമേരിക്കയുടെ ആക്രമണം ഉണ്ടാകുക എന്നുള്ള വമ്പൻ മുന്നറിയിപ്പ് അമേരിക്ക നൽകിയത്. ഇതിന് പിന്നാലെ സൈനിക നീക്കത്തിന് അമേരിക്ക നിർദ്ദേശം നൽകി. ഇറാന്റെ അതിർത്തികളിലേക്ക് അമേരിക്കൻ പടക്കപ്പലുകൾ പടയൊരുക്കം നടത്തി. ഇറാന്റെ F-16 അടക്കം B-2 ബോംബറുകളടക്കം എയർ ബേസുകളിലേക്ക്, ഖത്തറിന്റെ എയർ ബേസുകളിലേക്ക് പറന്നിറങ്ങി. അതുപോലെ തന്നെ കാലാൾപ്പടയും സൈനിക പടയും ഒക്കെ തന്നെ ഇറാന്റെ അതിർത്തികളിൽ തമ്പടിച്ച് കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിലാണ് വലിയ തിരിച്ചടിക്ക് ഇറാനും തയ്യാറെടുക്കുന്നത്. UAE-യിലെയും സൗദിയിലെയും അതുപോലെ തന്നെ തുർക്കിയിലെയും അമേരിക്കയുടെ സൈനിക ബേസുകൾ ലക്ഷ്യമിട്ട് ഇറാന്റെ വമ്പൻ ചാവേർ ആക്രമണം ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ഇറാൻ നൽകിയിരിക്കുന്നത്. തുർക്കിയിലെ അമേരിക്കൻ എയർ ബേസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് വൻതോതിലുള്ള മിസൈൽ ആക്രമണം, ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണത്തിനുള്ള സാധ്യതയും ഇറാൻ തള്ളിക്കളയുന്നില്ല. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഡ്രോണുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ കയ്യിലുള്ള ഒരു രാജ്യമാണ് ഇറാൻ. ആ ഇറാന്റെ ഏറ്റവും വലിയ ശക്തി എന്നുള്ളത് ഡ്രോണുകളാണ്. ദീർഘദൂരം സഞ്ചരിക്കാൻ ശേഷിയുള്ള, ദീർഘദൂര പ്രഹരശേഷിയുള്ള ഡ്രോണുകൾ. ആ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ ആക്രമണത്തിനാണ് ഇപ്പോൾ ഇറാൻ തയ്യാറെടുക്കുന്നത്. അതിന് ഇറാൻ തിരഞ്ഞെടുക്കുന്നതാകട്ടെ അമേരിക്കയുടെ സൈനിക ബേസുകളെയാണ്. പ്രത്യേകിച്ച് UAE-യിലും അതുപോലെ തന്നെ തുർക്കിയിലും അതുപോലെ സൗദി അറേബ്യയിലും പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക ബേസുകളിലേക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഇറാന്റെ ആക്രമണം ഉണ്ടാകാമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഈ സൂചനകൾ പുറത്തു വന്നതിന് പിന്നാലെ വലിയ മുന്നൊരുക്കങ്ങളാണ് ഈ സൈനിക ബേസുകളിൽ അമേരിക്ക ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്. അതേസമയം അമേരിക്കയുടെ ആക്രമണത്തിന് പിന്തുണയുമായി ഇസ്രായേൽ രംഗത്തുണ്ട്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഭാഗമായ മൊസാദിന്റെ ചാരന്മാർ ഇതിനകം തന്നെ ഇറാനിൽ ശ്രദ്ധ പതിപ്പിച്ചു കഴിഞ്ഞു. ഇറാനിലെ തെരുവോരങ്ങളിലുണ്ട്, ടെഹ്റാനിലും മറ്റ് ഗ്രാമപ്രദേശങ്ങളിലും ഇതിനകം തന്നെ പറന്നിറങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഇറാനിലുടനീളം മൊസാദിന്റെ ചാരന്മാരുടെ ശൃംഖലയുണ്ട്, ചാരശൃംഖലയുണ്ട്. ആ ചാരശൃംഖല വലിയ വലുതാണ്, നെറ്റ്വർക്ക് വളരെ വലുതാണ്. ഇറാന്റെ പ്രധാനപ്പെട്ട തിരിച്ചടിയെല്ലാം തന്നെ പരാജയപ്പെടുത്തിയത് മൊസാദിന്റെ ഈ ചാരശൃംഖലയാണ്. കഴിഞ്ഞ വർഷം ജൂണിൽ 12 ദിവസത്തെ യുദ്ധം ഇസ്രായേലിനും ഇറാനുമിടയിൽ സംഭവിച്ചിരുന്നു. ആ 12 ദിവസത്തെ യുദ്ധത്തിൽ അതിശക്തമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് ഇസ്രായേൽ ഇറാന് നൽകിയത്. എന്നാൽ തിരിച്ചടിക്കാൻ ഇറാന് കഴിഞ്ഞില്ല എന്നുള്ളത് ഈ മൊസാദിന്റെ ചാരാക്രമണത്തിന്റെ ഫലമായിട്ടാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ തിരിച്ചടിക്ക് ഇറാൻ ഒരുങ്ങിയപ്പോഴെല്ലാം തന്നെ ആ സിസ്റ്റം പൂർണ്ണമായും ഇല്ലാതാക്കുകയായിരുന്നു മൊസാദിന്റെ ചാരന്മാർ ചെയ്തത്. അങ്ങനെയാണ് തിരിച്ചടിക്കാൻ കഴിയാതെ ആ യുദ്ധത്തിൽ ഇറാൻ പരാജയപ്പെട്ടത്. അതിനിപ്പോൾ അതിശക്തമായി തിരിച്ചടി നൽകാൻ ഇപ്പോൾ ഇറാൻ തയ്യാറെടുത്തിരിക്കുന്നു. എന്തായാലും അമേരിക്കയുടെ സൈനിക ബേസുകൾക്ക് നേരെ ഇറാന്റെ സൈന്യത്തിന്റെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. മറ്റൊന്നുമല്ല, സൗദിയിലും തുർക്കിയിലും UAE-യിലുമുള്ള അമേരിക്കയുടെ സൈനിക ബേസുകൾ ലക്ഷ്യമിട്ടുള്ള വമ്പൻ ആക്രമണത്തിലാണ് ഇറാൻ തയ്യാറെടുക്കുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു.